കട്ടപ്പന-പുളിയന്മല റൂട്ടിൽ വാഹനയാത്രക്കാരുടെ കാഴ്ച മറച്ച് നിന്നിരുന്ന കാട്ടുചെടികൾ വെട്ടിമാറ്റി ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രവർത്തകർ. പ്രദേശത്ത് നിരവധി തവണ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് പ്രവർത്തകർ ഇത്തരം മാതൃകാ പ്രവർത്തനവുമായി രംഗത്തെത്തിയത്. കട്ടപ്പന-പുളിയന്മല റൂട്ടിൽ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന വിധത്തിൽ വളർന്നു നിന്നിരുന്ന കാട്ടുചെടികൾ വെട്ടിമാറ്റി ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രവർത്തകർ. ദിവസേന വലിയ വാഹനങ്ങൾ കുടുങ്ങുന്ന മുകളിലുള്ള വളവിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ ഗട്ടറുകളാണ് ഈ റൂട്ടിൽ അടിക്കടിയുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിനുള്ള കാരണങ്ങളിൽ പ്രധാനം. ഈ വളവിൽ കാഴ്ച മറച്ച് കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നത് ഈ വഴി പരിചയമില്ലാത്ത ഡ്രൈവർമാർക്ക് വഴിയെക്കുറിച്ച് മനസ്സിലാകാത്തത് മൂലം വലിയ വാഹനങ്ങൾ ഇടതുവശം ചേർത്ത് തിരിക്കുകയും വാഹനത്തിന്റെ അടിവശം റോഡിലിടിച്ച് വാഹനം വളവിൽ കുടുങ്ങുകയും ചെയ്യുന്നത് പതിവായ സാഹചര്യത്തിലാണ് ഈ വളവിലെ കാട്ടുചെടികൾ വെട്ടിനീക്കാൻ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം മുന്നിട്ടിറങ്ങിയത്. ഈ റൂട്ടിലെ കുഴികൾ അടച്ച് അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നമ്മുടെ തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായിട്ടുള്ള കട്ടപ്പന പാറക്കടവ് റൂട്ടിൽ എല്ലാ വളവുകളിലും കാഴ്ച മറച്ച് ഈ കാട്ടുചെടികൾ ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. അത് കാലങ്ങളായിട്ട് വെട്ടിമാറ്റുന്നതിന് ഒരു സമീപനം ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏറ്റവും മുകളിലെ വളവാണെങ്കിൽ ആ, വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് വാഹനങ്ങൾ കടന്നു പോകാൻ വലിയ പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ ഉള്ള സാഹചര്യമാണുള്ളത്. ഇവിടെ വാഹനങ്ങൾ സുഗമമായി ഏഹ്, കടന്നു പോകുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. ഞങ്ങളിപ്പോൾ ചെയ്തത് ഇവിടുത്തെ പ്രത്യേകിച്ചും ബസ്സുകൾക്ക്, അതായത് കെ എസ് ആർ ടി സിയും പ്രൈവറ്റും അടക്കമുള്ള ബസ്സുകൾ, അതിലെ ഡ്രൈവർമാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഈ രണ്ട് സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തത് മൂലമുണ്ടാകുന്ന അപകട സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ കാട്ടുചെടികൾ വെട്ടിമാറ്റിക്കൊണ്ട് ഇത്തരം ഒരു പ്രവർത്തനവുമായി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
സേവന പ്രവർത്തനങ്ങൾക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ നേതൃത്വം നൽകി. ഭാരവാഹികളായ Madhusoodanan Nair, T K Biju, P V Shibu Koodalli, Rajesh Keezheveettil, Piuskutty Jacob, Subin Puthenpurackal, M K Mohanan, Abhilash S Nair, James Philip എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.